ഹലോ, എല്ലാവർക്കും നമസ്കാരം. എന്റെ പേര് നിധിയ. ഞാൻ വേൾഡ് ഓഫ് വിമൻ എന്ന് പറയുന്ന ഒരു ട്രാവൽ കമ്പനിയുടെ ഫൗണ്ടറാണ്. കോഴിക്കോട് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഈ വേൾഡ് ഓഫ് വിമൻ എന്ന് പറയുന്ന ട്രാവൽ കമ്പനി സ്ത്രീകൾക്ക് വേണ്ടി മാത്രമുള്ള ഒരു യാത്രാ കൂട്ടായ്മയാണ്. ഇത് സ്റ്റാർട്ട് ചെയ്തിട്ട് 2 വർഷത്തോളമായി. ഞങ്ങളിപ്പോൾ റെസ്പോൺസിബിൾ ടൂറിസം മിഷന്റെ അണ്ടറിലുള്ള ഒരു യൂണിറ്റ് ആയിട്ട് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇതിനോടകം തന്നെ കേരളത്തിലുടനീളം കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ നിരവധി യാത്രകൾ സംഘടിപ്പിക്കാനും റൂറൽ ആയിട്ടുള്ള ടൂറിസം ഡെസ്റ്റിനേഷൻസുകൾ നോക്കി അവിടെ ടൂറിസം ഡെവലപ്പ് ചെയ്യുന്നതിനും ഒരു പ്രധാന പങ്ക് വഹിക്കാൻ ഞങ്ങൾക്ക് സാധിച്ചു എന്നത് വളരെ സന്തോഷപൂർവ്വമാണ് അറിയിക്കുന്നത്. റെസ്പോൺസിബിൾ ടൂറിസത്തിന്റെ ഓരോ ജില്ലയിലെയും പല യൂണിറ്റുകളുമായി ബന്ധപ്പെട്ടാണ് ഞങ്ങളുടെ ഓരോ യാത്രയും. അതുകൊണ്ട് തന്നെ ലോക്കലായിട്ടുള്ള ആളുകളിലേക്ക് നേരിട്ട് ടൂറിസം എത്തുന്നതിനും അതിലൂടെ അവർക്ക് ഡെവലപ്പ് ചെയ്യുന്നതിനും ഒരു വലിയ ഭാഗമാവാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. ഈ യാത്ര നമുക്ക് ഒരുമിച്ച് തുടർന്നുകൊണ്ടേയിരിക്കാം.